പാലാ കൊട്ടാരമറ്റം വൈക്കം റോഡിൽ ശക്തമായ മഴ പെയ്യുമ്പോൾ സ്ഥിരമായി കുറേ വർഷങ്ങളായിട്ടുണ്ടായിരുന്ന ഈ വെള്ളക്കെട്ടാണ് നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഈ പ്രദേശത്തെ വ്യാപാരികളൊക്കെ ഇതുപോലെ വെള്ളം കയറുമ്പോൾ അതുപോലെ വാഹനങ്ങളെല്ലാം തടസ്സം വരും. അതുപോലെ വ്യാപാര സ്ഥാപനങ്ങളെല്ലാം അടച്ച് വീട്ടിലേക്ക് പോകേണ്ട സ്ഥിതിയായിരുന്നു. കടകളെല്ലാം വെള്ളം കയറി വ്യാപാര സ്ഥാപനങ്ങളിലെ സൂക്ഷിക്കുന്ന സാധനങ്ങളെല്ലാം നഷ്ടപ്പെടുകയും പതിവായ ഒരു സാഹചര്യം ഉണ്ടായി. ഈ സമയത്ത് ഈ വിഷയത്തിൽ കൊട്ടാരമറ്റം റെസിഡൻസ് അസോസിയേഷൻ ഇടപെടുകയായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ഈ ഭാഗത്ത് നമ്മൾ അത്യാവശ്യമായിട്ട് ഈ തോട് അടഞ്ഞു കിടന്നിരുന്ന തോട് നമ്മൾ തുറന്ന് വിട്ട് ബ്ലോക്കായിരുന്ന ഭാഗങ്ങളെല്ലാം മാറ്റി. അതോടൊപ്പം തന്നെ നമ്മൾ വലിയ വാഹനങ്ങൾ JCB ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തത്. റെസിഡൻസ് അസോസിയേഷൻ അടിയന്തരമായിട്ടൊരു മീറ്റിംഗ് കൂടി. അതിൽ നിന്ന് നമ്മളവിടെ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുമായി ബന്ധപ്പെട്ട സ്ഥല ഉടമകളെയെല്ലാം നേരിട്ട് കാണുകയും മീറ്റിങ്ങിൽ ഒരു പ്രമേയം പാസ്സാക്കുകയും ചെയ്തു. അങ്ങനെ നമ്മൾക്ക് ഈ കാര്യങ്ങൾ ആ മീറ്റിങ്ങിന് ശേഷം അടിയന്തരമായിട്ട് നമ്മൾ കുറേ പ്രവൃത്തികൾ ഏറ്റെടുത്തു. ആ പ്രവൃത്തികൾ ഏറ്റെടുത്തതിന് ശേഷം അടിയന്തരമായിട്ട് നമ്മൾ ഈ വീഡിയോ കാണുന്ന പോലെ ആ സാമഗ്രികളൊക്കെ, അതായത് മിറ്റിലും മണലും പാറമക്കും അതുപോലെ സാധനങ്ങളെല്ലാം ഇറക്കി ഈ ഭാഗമെല്ലാം ഈ തോട് പഴയ പൂർവ്വസ്ഥിതിയിൽ പഴയ കാലത്തുണ്ടായിരുന്ന വീതിയിലേക്ക് ഈ തോടിൻ്റെ ഭാഗം നമ്മൾ കുഴിച്ച് വലിയ കൈത്തോടായിരുന്ന ഭാഗം എടുത്ത് വീതിയുള്ള തോടാക്കി. അതുപോലെ ഓപ്പണിങ് ക്ലോസ് ആയിരുന്ന ഭാഗങ്ങളെല്ലാം നമ്മൾ തുറന്നു വിട്ടു. അതിനുശേഷം നമ്മൾ ഈ 1 മീറ്ററോളം വ്യാസമുള്ള വലിയ കോൺക്രീറ്റ് പൈപ്പുകൾ, വലിയ വിലയുള്ള പൈപ്പുകളാണ് ഇത്, ക്രെയിൻ ഉപയോഗിച്ച് അതുപോലെ തന്നെ മാൻ പവർ ഉപയോഗിച്ച് ഈ ഭാഗത്ത് കൃത്യമായിട്ട് നമ്മൾ വലിയ വ്യാസമുള്ള പൈപ്പുകൾ ക്രെയിനിലിറക്കി ഇൻസ്റ്റാൾ ചെയ്ത് അതുപോലെ തന്നെ വാട്ടർ ഫ്ലോ നിയന്ത്രിക്കുന്നതിനുള്ള മറ്റ് സംവിധാനങ്ങളൊക്കെ ചെയ്തു. ഇത് മഴക്കാലത്ത് തന്നെയാണ് നമ്മളത് അടിയന്തരമായിട്ട് ചെയ്തത്. നമുക്കറിയാം, ഓരോ സർക്കാർ പ്രോജക്റ്റുകളൊക്കെ എത്രയോ കാലമെടുക്കും ഒരു വർക്ക് പൂർത്തിയാകാൻ. ശക്തമായ മഴയുണ്ടായിരുന്ന സമയത്ത് തന്നെ നമ്മൾ ഈ തോട് ഇതുപോലെ ഒത്തിരിയേറെ ജോലിക്കാർ, നമുക്കറിയാം ഇന്ന് ജോലിക്കാരെയൊക്കെ കിട്ടാനുള്ള സമയം ബുദ്ധിമുട്ടുണ്ട്. എങ്കിൽ കൂടി ജോലിക്കാരെ കൊണ്ടുവന്ന് ഈ ജോലികളെല്ലാം നമ്മൾ സമയബന്ധിതമായിട്ട് നമ്മൾ പൂർത്തീകരിച്ചു. നമുക്കതിന് വേണ്ടി ഒത്തിരി തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ഈ സമയത്ത് നമുക്കറിയാം ഇവിടെ സ്റ്റോപ്പ് മെമ്മോ വരികയും ഒക്കെയുള്ള സാഹചര്യം ഉണ്ടായി. എങ്കിൽ കൂടി ഇതെല്ലാം ഈ നാട്ടിൻ്റെ ഒരു ആവശ്യമെന്ന് കരുതി ഈ പ്രദേശത്തെ വഴിയെ നടന്നു പോകുന്നവർക്ക്, അതുപോലെ വാഹനയാത്രക്കാർക്ക്, അങ്ങനെ എല്ലാവർക്കും ഉണ്ടായിരുന്ന ഈ വ്യാപാരികൾക്കെല്ലാം ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ വളരെ ടെക്നിക്കലായിട്ട് അത് എത്ര അലൈൻമെൻറ്റ്, പൈപ്പിൻ്റെ അലൈൻമെൻറ്റൊക്കെ വളരെ കൃത്യമായിട്ട് ചെയ്ത് പൂർത്തിയാക്കുവാനായിട്ട് സാധിച്ചു. കൊട്ടാരമറ്റം റെസിഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി എന്ന നിലയിൽ എന്നെ സംബന്ധിച്ച് ഈ രംഗത്ത് എനിക്കുള്ള എക്സ്പീരിയൻസും ഞാൻ ഈ സമയത്ത് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വർക്കുകളെല്ലാം പൂർത്തിയാക്കിയത്. ഓരോ പൈപ്പ് ലൈനും എല്ലാം നമ്മൾ ചെയ്തത് കൃത്യമായിട്ടുള്ള ഫൗണ്ടേഷൻ എല്ലാം ഉറപ്പിച്ച് കോൺക്രീറ്റ് ഇടേണ്ടതെല്ലാം ഭാഗം കോൺക്രീറ്റ് ഇട്ട് ജോയിൻറ്റ് ചെയ്ത് പണിക്കാരെ ഉപയോഗിച്ച് മഴക്കാലത്ത് തന്നെ ജോലികൾ ചെയ്ത് ഇപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം തീർന്നു. അതിശക്തമായ മഴ വന്നതിന് ശേഷം യാതൊരു രീതിയിലുള്ള ബ്ലോക്കുകളൊന്നും ഇല്ലാതെയാണ് ഇവിടെ റോട്ടിൽ വെള്ളം കയറുന്ന എല്ലാ പ്രശ്നവും പരിഹരിച്ചു. അപ്പോൾ ഇത്രയെല്ലാം പരിഹരിച്ചപ്പോൾ ഒരു കാര്യം നാട്ടുകാർക്കെല്ലാം ശ്രദ്ധിക്കേണ്ടത്, ഇനി നമ്മൾ തീർച്ചയായിട്ടും തോടുകളിലേക്ക് വേസ്റ്റ് മാലിന്യങ്ങളും അതുപോലെ ഈ പറമ്പിലെ പള്ളയൊക്കെ വെട്ടുന്ന ഇടുന്ന പരിപാടി ദയവായിട്ട് ഒഴിവാക്കണമെന്ന് കൂടി ഈ അവസരത്തിൽ പറയുക. കാരണം പലപ്പോഴും ഇത് ബ്ലോക്കാകാനുള്ള കാരണം എന്ന് പറയുന്നത് വലിയ കമ്പും അതുപോലെ വേസ്റ്റ് സാമാനങ്ങളും ഫ്ലെക്സും ഒക്കെ വന്ന് കുടുങ്ങുന്നതാണ് ഇങ്ങനെ ഉണ്ടാകുന്ന കാരണങ്ങൾ. ഇത്തരത്തിൽ നമ്മുടെ പാലാ മുനിസിപ്പാലിറ്റിയിലെ പല ഭാഗത്തും ഇത്തരം ജോലികൾ ചെയ്താൽ തീർച്ചയായിട്ടും പാലായിലുണ്ടാകുന്ന ഈ വെള്ളക്കെട്ടിന് പരിഹാരമുണ്ടാകും. നമുക്കറിയാം, നമ്മുടെ ജനപ്രതിനിധികളോ അതുപോലെ റെസിഡൻസ് അസോസിയേഷനുകളോ മുമ്പോട്ട് വന്ന് ഈ രീതിയിൽ ഒരു നാട്ടുകാരെ എല്ലാം യോജിപ്പിച്ചുകൊണ്ട്, ഈ പ്രദേശത്തെ ജനങ്ങളെല്ലാം യോജിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വർക്ക് ചെയ്തത്. എല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായിരുന്ന കളക്ഷൻ പൈസ എടുത്ത് എല്ലാം കളക്ഷൻ തന്നു. എല്ലാവരുടെയും നല്ല സഹകരണം, ഒരു നാട് ഒന്നായി ഞങ്ങളോടൊപ്പം റെസിഡൻസ് അസോസിയേഷൻ എന്നോടൊപ്പം നിന്നു. എനിക്ക് ലാസ്റ്റ് സ്റ്റോപ്പ് മെമ്മോ വന്നു. ആ പ്രശ്നങ്ങൾക്കെല്ലാം നാട്ടുകാരെല്ലാം എന്നോടൊപ്പം ഉണ്ടായിരുന്നു. ഈ അവസരത്തിൽ എല്ലാവരോടും നമ്മൾ നന്ദി പറയുന്നു. എല്ലാം സുരക്ഷിതമായി, ഒരു അപകടങ്ങളും ഉണ്ടാകാതെ, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ ഈ വെള്ളക്കെട്ട് പരിഹരിക്കാൻ സാധിച്ചു എന്നുള്ളതിന് എനിക്കേറെ അഭിമാനമുണ്ട്. അതുപോലെ ഇതോടൊപ്പം സഹകരിച്ച ഓരോ വ്യക്തികളോടും പ്രത്യേകിച്ച് പേരെടുത്ത് പറയുകയാണെങ്കിൽ ഒത്തിരി വ്യക്തികളുണ്ട്. ഇവിടെ എന്നോട് കൂടെ ഉണ്ടായിരുന്ന ഐക്കരയിലെ നമ്മുടെ പ്രിയപ്പെട്ട സണ്ണിച്ചേട്ടന്, അതുപോലെ സ്ഥല ഉടമകളായിട്ടുള്ളവർ, നമ്മുടെ ചെറിയാൻ സി കാപ്പനുണ്ടായിരുന്നു. അതുപോലെ ഇപ്പം ഈ ചെറുനിലത്ത് ചാക്കോച്ചേട്ടന്, ഈ പരിസരത്തുണ്ടായിരുന്ന എല്ലാ കച്ചവടക്കാരായിട്ടുള്ള എല്ലാവരും, ഇവരെല്ലാവരെയും ഇത്തരത്തിൽ ഈ പ്രദേശത്ത് നന്ദി പറയുന്നു ഈ അവസരത്തിൽ.